പൈതൃക ദിനമായിട്ട് ആചരിക്കുന്ന ദിവസങ്ങളാണിതെല്ലാം. Heritage day. ലോകം ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ മാത്രം ഒതുങ്ങിയിരുന്നപ്പോൾ പിന്നീട് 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 അവർക്ക് തോന്നി പൈതൃകം സംരക്ഷിക്കണം. ഫ്രാൻസിലെ ഒരു വലിയ കത്തീഡ്രല് അടുത്ത കാലത്ത് കത്തി നശിച്ചപ്പോൾ ലോകം മുഴുവനും വിറങ്ങലിച്ചു. അതൊരു പള്ളിയാണ്, ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ ആണെങ്കിൽ പോലും യുനെസ്കോ ഫുൾ സപ്പോർട്ട് കൊടുത്തു. കോടീശ്വരന്മാർ കോടിക്കണക്കിന് ഡോളറ്, യൂറോ, പൗണ്ട് അത് പുനർനിർമ്മിക്കാനായിട്ട് കൊടുത്തിരുന്നു. പൈതൃകത്തിലെ എന്ത് നശിപ്പിക്കുമ്പോഴും അത് തിരിച്ചു വരാത്ത വിധത്തിൽ മണ്ണിൽ നിന്ന് അപ്രത്യക്ഷമാകുമെന്ന വേദന എല്ലാവർക്കും അറിയാം. കേരളത്തിൽ പൈതൃകത്തിൻ്റെതായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ നടക്കുന്നുണ്ട്, നിലനിൽക്കുന്നുണ്ട്, ഇപ്പോഴുമുണ്ട്. കുറേ കാലം മുമ്പ് വരെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അവരുടെ ചുവന്ന രക്തം തലയ്ക്ക് കയറി അതൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെയുള്ളവരെല്ലാം പൈതൃക സംരക്ഷണം, പൈതൃകത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിനോദയാത്ര, പൈതൃകത്തെ പഠിച്ചു പഠിപ്പിക്കാനുള്ള സ്റ്റഡി ടൂറുകൾ, അവിടെ ചെന്ന് സമയം ചെലവഴിക്കാനും സന്ദർശിച്ച് കുറേയധികം പഠിക്കാനുമുള്ള താല്പര്യം എല്ലാ വിഭാഗക്കാർക്കും, എല്ലാ മതക്കാർക്കും, എല്ലാ രാഷ്ട്രീയക്കാർക്കും, സമ്പന്നർക്കും അല്ലാത്തവർക്കും, വിദ്യാഭ്യാസമുള്ളവർക്കും അല്ലാത്തവർക്കും പൈതൃകത്തെ അതിഗംഭീരമായിട്ട് സംരക്ഷിക്കാനുള്ള, കണ്ട് പഠിക്കാനുള്ള താല്പര്യം വളരെയേറെയുണ്ട്. Indian Institute of Scientific Heritage എന്ന് പറയുമ്പോൾ നമ്മുടെ നാഷണൽ ഹെറിറ്റേജ് സെന്റർ കേച്ചേരിക്കടുത്ത് തൃശ്ശൂര് അയ്യായിരത്തിലധികം പൈതൃക വസ്തുക്കൾ ഒരിടത്തും കാണാത്തത് നമ്മളവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. പഴയ പഴയ സാധനങ്ങൾ ഇപ്പോഴും അവിടെ സൂക്ഷിക്കുന്നുണ്ട്. അത് കാണാൻ ധാരാളം വിദ്യാർത്ഥികൾ വരാറുമുണ്ട്. തിരുവനന്തപുരത്തെ കൊട്ടാരങ്ങളും തിരുവനന്തപുരത്തെ പല പല രാജകീയ വീടുകളും അമ്മ വീട് എന്നറിയപ്പെടുന്ന സ്ഥാപനങ്ങളും ഈ തിരുവനന്തപുരത്തെ കുളങ്ങളും അണ്ടർഗ്രൗണ്ട് വാട്ടർ വർക്ക്സും മാത്രം ഒരു ഒരു രണ്ട് ദിവസം പോരാ, മൂന്ന് ദിവസം കാണാനുള്ളതുണ്ട്. തിരുവനന്തപുരം കാണാൻ വരുന്നവർക്ക് ചില ചില ബംഗ്ലാവുകൾ, ഇപ്പം അത് ഗവൺമെന്റ് കയ്യിലാണ്, ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഓഫീസുള്ള കിഴക്കേ കോട്ടയിലെ ഒരു കൊട്ടാരമുണ്ട്, അതിൻ്റെ അപ്പുറത്തൊരു കൊട്ടാരമുണ്ട്. എത്ര കൊട്ടാരങ്ങളാണ് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ചുറ്റുമുള്ളതറിയോ? അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. പാഞ്ചജന്യം കല്യാണ മണ്ഡപം നോക്കിയാൽ. അതുപോലെ തന്നെ കുറേ പാലസുകളുണ്ട്. ആ കോട്ടയ്ക്കകത്ത് എട്ട് പത്ത് പാലസുകളുണ്ട്.
ആ പാലസുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ആധുനിക സിവിൽ എഞ്ചിനീയറിങ്ങും ആർക്കിടെക്ചറും എല്ലാം തോറ്റുപോകുന്ന വിധത്തിലാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചും അതിൻ്റെ ചുറ്റുമുള്ള മതിലിനെക്കുറിച്ചും പറയുന്നില്ല. മറിച്ച് അല്ലാത്ത കൊട്ടാരങ്ങൾ താമസിക്കുന്ന രാജാക്കന്മാർ താമസിച്ചിരുന്ന കൊട്ടാരമുണ്ട്. അതൊക്കെ ഒരു പത്തോ അമ്പതോ നൂറോ ഇരുന്നൂറോ മുന്നൂറോ രൂപ വെച്ച് ടിക്കറ്റ് വെച്ച് അതൊക്കെ കാണിക്കാനുള്ള ഒരു അവസരവും കൂടി കൊടുത്തിരുന്നെങ്കിൽ പാഞ്ചജന്യം കല്യാണ മണ്ഡപത്തിന്റെ പുറകിലൊക്കെ പോയിട്ടൊന്ന് കണ്ടിരുന്നെങ്കിൽ. അതുപോലെ തന്നെ മാളിക, പല പല മാളികകളുണ്ട്. അവിടെ എല്ലാം ചെന്നിട്ടൊന്ന് നോക്കിയാൽ ആ കൊട്ടാരങ്ങളൊക്കെ ഇപ്പൊ കല്യാണ മണ്ഡപമാക്കിയിരിക്കുകയാണ്. അവിടെയൊക്കെ ചെന്നൊന്ന് നോക്കിയാൽ നമ്മുടെ ഹൃദയം ത്രസിക്കും. നൂറോ ഇരുന്നൂറോ മുന്നൂറോ നാന്നൂറോ വർഷങ്ങൾക്ക് മുമ്പ് നിലനിന്നിരുന്ന നമ്മളുടെ സിവിൽ എഞ്ചിനീയറിംഗ് മാർവൽ എന്തായിരുന്നു എന്ന് യൂറോപ്യന്മാർ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കാതിരുന്ന കാലഘട്ടത്തിൽ, നാലക്ക സംഖ്യകളിൽ കൂടുതൽ എഴുതാൻ അറിവില്ലാതിരുന്ന കാലഘട്ടത്തിൽ ഈ പൈതൃകത്തെക്കുറിച്ച് പഠിക്കാൻ, ആ പൈതൃകത്തെക്കുറിച്ച് അറിയാൻ നമുക്ക് സാധിക്കുന്ന ദിവസങ്ങളാണ് പൈതൃക ദിനം. അത് നമ്മുടെ മക്കളെയും കാണിച്ചു കൊടുക്കണം. എല്ലാ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്ത് പോകുമ്പോൾ അവിടെയുള്ള ഗോപുരവും പ്രദക്ഷിണ വഴിയും കരിങ്കല്ലുകൊണ്ട് കെട്ടിയിരിക്കുന്ന ഓരോ മൂലയും അവിടെയുള്ള ഉരുളികളും പാത്രങ്ങളും അവിടെയുള്ള കിണറുകളും അവിടെയുള്ള ഒറ്റക്കൽ മണ്ഡപവും അവിടെയുള്ള വ്യാളികളും അതെല്ലാം കരിങ്കല്ലിൻ്റെ ഒരു വലിയ വലിയ സമുദ്രമായിട്ട് കാണാൻ സാധിക്കും. സംഗീത മണ്ഡപം, ആയിരങ്കൽ മണ്ഡപം, അതെല്ലാം പണ്ട് മനുഷ്യൻ നിർമ്മിച്ചിരിക്കുന്നതാണ്. മെഷീനും ഇലക്ട്രിസിറ്റിയും പെട്രോളും കൽക്കരിയും ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് ആ ഗോപുരത്തിൻ്റെ പ്രത്യേകത, അതിൻ്റെ നിർമ്മാണം, അതിൻ്റെ മുകളിൽ എഴുപ തൊണ്ണൂറ്റേഴ് ടൺ ഭാരമുള്ള കരിങ്കല്ല് കയറ്റിയത് എങ്ങനെയാണ്, തൊള്ളായിരത്തി എഴുപത് ടൺ ഭാരമുള്ള ഒറ്റക്കൽ മണ്ഡപം തിരുമലയിൽ നിന്ന് കൊത്തി കൊണ്ടുവന്നത് എങ്ങനെയാണ്, ഓരോ ഇരുപത്തിമൂന്നടി നീളമുള്ള ഒന്നേകാലടി വീതിയും ഉയരവുമുള്ള കരിങ്കൽ സ്ലാബ് വെച്ചിട്ടാണ് പ്രദക്ഷിണ മണ്ഡപം വെച്ചിരിക്കുന്നത്. ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് ഹിന്ദുക്കളല്ലാത്തവർക്കും പ്രവേശനം നൽകണം. ലോക ജനത മാക്സ് മുള്ളർ വേദം ദുർവ്യാഖ്യാനം ചെയ്യാനാണെങ്കിലും പഠിച്ചതുകൊണ്ടാണ് നമ്മുടെ ഗ്രന്ഥങ്ങൾ പാശ്ചാത്യ ലോകത്തിലേക്ക് പോയത്. അതുപോലെ പത്മനാഭസ്വാമി ക്ഷേത്രം പോലെയുള്ളതെല്ലാം എല്ലാ മതക്കാർക്കും കാണാൻ ഭക്തിയോട് ഡിവോഷനും ഡെഡിക്കേഷനും സിൻസിയറിറ്റിയും ഉള്ളവർക്ക് സ്വാഗതം കൊടുത്താൽ മതി. മതം ഏതുമാവട്ടെ, അവരൊക്കെ ഇത് കണ്ടിട്ട് നമ്മുടെ ഹൈന്ദവ ജനതയുടെ പൈതൃകവും നോളജും അറിയണം. എല്ലാം വിദേശത്ത് നിന്ന് ഇവിടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞ ജവഹർലാൽ നെഹ്റുവിൻ്റെ പിന്തുടർച്ചാ അവകാശികൾ അറിയണം. ഇവിടെ ഓരോ വലിയ കല്ല് എത്ര ഭാരമുള്ളത് വെച്ചിട്ട് ആ കോട്ട മതിലുണ്ടാക്കിയിരിക്കുന്നത് എന്ന്.
ഒന്ന് എത്ര ജന്മം ചിന്തിച്ചാലും മനസ്സിലാകാത്ത അത്രയും പൈതൃകം നമ്മുടെ കേരളത്തിലെ തിരുവനന്തപുരത്ത് മാത്രമുണ്ട്. ഓരോന്നും പൈതൃകമാണ് തിരുവനന്തപുരത്തുള്ളത്. ആ ആ പത്മനാഭ പത്മതീർത്ഥ കുളം ഉൾപ്പെടെ പലതും പലരും വാങ്ങിച്ച് നശിപ്പിച്ച് കല്യാണ മണ്ഡപം എല്ലാം ആക്കി തകർത്ത് കളയുമ്പോഴും ആ പൈതൃകം ഇന്നും ഉണ്ടെന്നറിയാൻ നമുക്ക് സാധിക്കട്ടെ. പതിനാറ് കുളങ്ങളെ കണക്ട് ചെയ്തിട്ടാ വാട്ടർ സർക്കുലേഷൻ സിസ്റ്റം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ചുറ്റും നടത്തിയിരുന്നത്. അതൊക്കെ ആധുനിക സാങ്കേതിക വിദ്യയ്ക്ക് പോലും പറ്റാത്തതാണ് എന്നുള്ളത് നമ്മൾ അറിയണം. അരുവിക്കരയിൽ നിന്ന് വെള്ളം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നത് മോഡേൺ ശാസ്ത്രജ്ഞന്മാരൊന്നുമല്ല, ഇവിടെ ഭരിച്ചിരുന്ന രാജാക്കന്മാർ തന്നെയാണ് എന്നുള്ളത് അറിയാൻ ഈ പൈതൃക ദിനത്തിൽ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.